السلام عليكم ورحمة الله. الحمد لله، الحمد لله رب العالمين. اللهم صل وسلم على عبدك ورسولك نبينا محمد وعلى آله وأصحابه وسلم تسليما كثيرا. സഹോദരന്മാരെ, സഹോദരികളെ, അള്ളാഹുവിൻ്റെ മഹത്തായ അനുഗ്രഹത്താൽ നമ്മുടെ ഹജ്ജ് കർമ്മം ഇന്ന് പൂർത്തിയാവുകയാണ്. അൽഹംദുലില്ലാഹ്. മിനയിലെ അവസാനത്തെ മണിക്കൂറുകളിലാണ് നാം ഉള്ളത്. ഈ മിനയിൽ നിന്ന് വിട പറയുമ്പോൾ നമ്മുടെ ഉള്ളിലുണ്ടാകേണ്ട വികാരങ്ങളെക്കുറിച്ചാണ് ഇന്ന് നാം പ്രത്യേകിച്ച് സ്മരിക്കേണ്ടത്. ഈ ഭൂമി ഒരുപാട് ചരിത്രങ്ങൾ അന്തിയുറങ്ങുന്ന ഭൂമിയാണ് എന്ന് നമുക്കറിയാം. ആ പദത്തിൻ്റെ അർത്ഥം പോലും ആ ചരിത്രത്തിൻ്റെ ഒരാവർത്തനമായി പലപ്പോഴും എനിക്ക് തോന്നിയിട്ടുണ്ട്. ഇവിടെ വരുന്ന എല്ലാവരുടെയും ആഗ്രഹങ്ങൾ അള്ളാഹു പൂർത്തിയാക്കി കൊടുക്കുന്ന ഒരു വല്ലാത്ത മരുഭൂമിയാണ് ഇത്. നമുക്കറിയാം, തൗഹീദ് കൊണ്ട്, തൗഹീദിൻ്റെ ശക്തി കൊണ്ട് തീർത്ത ഒരു ഉരുക്ക് മനുഷ്യനായിരുന്നു ഖലീലുല്ലാഹി ഇബ്രാഹിം അലൈഹിസ്സലാം. അദ്ദേഹത്തെയാണ് ആദ്യമായി ഭൂമിയിലിട്ട് പരിശോധിച്ചത് എന്ന് Quran നമ്മോട് പറയുന്നുണ്ട്. ആ പരിശോധന എന്തായിരുന്നു എന്ന് നമുക്കറിയാം. അദ്ദേഹത്തിന് ഏറ്റവും വിലപ്പെട്ട, അദ്ദേഹത്തിന് ഏറ്റവും പ്രിയങ്കരമായ ഒന്നിനെ അള്ളാഹുവിൻ്റെ മാർഗത്തിൽ ത്യജിക്കാനുള്ള കൽപ്പനയായിരുന്നു. ആ കൽപ്പന അദ്ദേഹത്തിൻ്റെ തൗഹീദിൻ്റെ ശക്തിക്ക് മുമ്പിൽ സത്യത്തിൽ വിജയശ്രീലാളിതനായാണ് അദ്ദേഹം ഇവിടെ നിന്ന് പോയത്. അദ്ദേഹം ഈ മരുഭൂമിയിൽ കഴിച്ചു കൂട്ടിയ രാത്രികളാണ് നമ്മളും കഴിച്ചു കൂട്ടിയത്. ഇബ്രാഹിം അലൈഹിസ്സലാം അന്ന് അവസാനത്തെ രാത്രിയിലാണ്, അവസാനത്തെ രാത്രിയുടെ പകലിലാണ് ആ മഹാസംഭവം സംഭവിക്കുന്നത്. ഇബ്രാഹിം അലൈഹിസ്സലാം തൻ്റെ കുഞ്ഞിനെ അറുക്കാൻ വേണ്ടി കൊണ്ടുവന്ന സ്ഥലം നാം ഈ താമസിക്കുന്നതിൻ്റെ തൊട്ട് പിറകിലാണ്. അവിടെ അവിടെയാണ് യഥാർത്ഥത്തിൽ ഇബ്രാഹിം അലൈഹിസ്സലാമിൻ്റെ ഈമാൻ, അദ്ദേഹത്തിൻ്റെ തൗഹീദ് പരീക്ഷിക്കപ്പെട്ടത്. ആ പരീക്ഷയിൽ അദ്ദേഹം വിജയിച്ചു. അദ്ദേഹം വിളിച്ച തക്ബീറാണ് നാം ഇന്ന് ഫജ്ർ നമസ്കാരത്തിന് ശേഷവും വിളിച്ചത്. അത് ഒരു വിജയത്തിൻ്റെ മന്ത്രമാണ്. അള്ളാഹു അക്ബർ എന്ന് പറയുമ്പോൾ അള്ളാഹു ഇബ്രാഹിം അലൈഹിസ്സലാമിനെ സഹായിച്ച സഹായത്തിൻ്റെ ശക്തിയും കടുപ്പവുമൊക്കെ ഉൾക്കൊണ്ടുകൊണ്ടാണ് അദ്ദേഹം അള്ളാഹു അക്ബർ വിളിച്ചത്. അതുകൊണ്ടാണ് ആ തക്ബീറിന് ശേഷം ഇങ്ങനെ വന്നത്, അള്ളാഹു അക്ബർ വലില്ലാഹിൽ ഹംദ്.
അല്ലാഹു അക്ബർ വലില്ലാഹിൽ ഹംദ്. അള്ളാഹു തന്നെയാണ് ഏറ്റവും വലിയവൻ. എനിക്ക് ഇസ്മായിൽ അല്ല വലിയവൻ, അള്ളാഹുവാണ് ഏറ്റവും വലിയവൻ. ഞാനിതാ അവനെല്ലാ സ്തുതികളും അർപ്പിക്കുന്നു. സഹോദരങ്ങളെ, ഈ മരുഭൂമിയിൽ നിന്ന് വിടവാങ്ങുമ്പോൾ നമ്മുടെ ഉള്ളിലുണ്ടാകേണ്ട ഏറ്റവും കടുപ്പമുള്ള വികാരം അതായിരിക്കണം. ഇന്നലെ ഒരു സഹോദരൻ വന്ന് ചോദിച്ചു, ഒരു ദിവസവും കൂടി ഇവിടെ എക്സ്റ്റെൻഡ് ചെയ്യാൻ പറ്റുമോ എന്ന്. ഒരു വല്ലാത്ത ചോദ്യമായി എനിക്ക് അനുഭവപ്പെട്ടു. ഒരു ദിവസം കൂടി ഈ മിനയിൽ ഇനി നിൽക്കാൻ പറ്റുമോ എന്ന്. ഇവിടെ വന്നപ്പോഴും അതിൻ്റെ രണ്ടാമത്തെ ദിവസവും മൂന്നാമത്തെ ദിവസമൊക്കെ നമ്മൾ വിചാരിച്ചത് എങ്ങനെയും പെട്ടെന്ന് ഇവിടുന്ന് പോകണം എന്നായിരുന്നു. നമ്മുടെ ചുറ്റുഭാഗമുള്ള എല്ലാവരും പോയിട്ടുണ്ട്, ഒരു ഒരുപാട് ആളുകൾ പോയിട്ടുണ്ട്. വളരെ കുറച്ചാളുകൾ മാത്രമാണ് ഇവിടെ ബാക്കിയായിട്ടുള്ളത്. നമ്മളവിടെ ബാക്കിയായിട്ടുള്ളതിന് രണ്ട് ഉദ്ദേശമുണ്ട്. ഒന്നാമത്തേത് റസൂലിൻ്റെ സുന്നത്ത് പൂർണ്ണമായി നടപ്പാക്കുക എന്നതാണ്. അള്ളാഹു ആ സുന്നികളുടെ കൂട്ടത്തിൽ നമ്മയൊക്കെ ഉൾപ്പെടുത്തുമാറാകട്ടെ. രണ്ടാമത്തേത് സഹോദരങ്ങളെ, നമുക്കായിട്ടില്ല പോകാൻ, അതാണ് വിഷയം. നമുക്കായിട്ടില്ല. ഇബ്രാഹിം അലൈഹി സ്വലാമിനെ പോലെയുള്ള, ഇബ്രാഹിം അലൈഹി സ്വലാമിന് വന്നതുപോലെയുള്ള ഒരു പരീക്ഷ നമുക്ക് വന്നാൽ ആ പരീക്ഷയിൽ വിജയിക്കാവുന്ന രീതിയിലുള്ള ഒരു ക്വാളിറ്റി നാം നേടിയെടുത്തിട്ടില്ല എന്നാണ് മനസ്സിലാകുന്നത്. അതുകൊണ്ടാണ് വീണ്ടും അള്ളാഹു ഇവിടെ നിൽക്കാനുള്ള അവസരം തന്നിട്ടുള്ളത്. ഇനിയുള്ള മണിക്കൂറുകൾ ആ പരീക്ഷയിൽ പാസ്സാകാനുള്ള സിലബസാണ് നാം പഠിക്കേണ്ടത്. ഇനിയുള്ള മണിക്കൂറുകളിൽ ആ പരീക്ഷയ്ക്ക് വരാൻ സാധ്യതയുള്ള ചോദ്യങ്ങളാണ് നമ്മുടെ മുമ്പിൽ ഉണ്ടാകേണ്ടത്. ആ ചോദ്യങ്ങൾക്ക് ഉത്തരം നൽകാൻ നമുക്കൊക്കെ സാധിക്കണം. അള്ളാഹു തൗഫീഖ് നൽകുമാറാകട്ടെ. ഒരു ചോദ്യങ്ങളുമില്ലാതെ അള്ളാഹുവിൻ്റെ ഫിർദൗസുൽ അലയിൽ ഒരുമിച്ച് കൂടാൻ അള്ളാഹു ഈ ഹജ്ജ് നമുക്കൊരു കാരണമാക്കുമാറാകട്ടെ. സഹോദരങ്ങളെ, നമ്മൾ ഓർക്കണം, ഇങ്ങനെ ഒത്തിരി ഒത്തിരി സ്മരണകളുണ്ട്. അതും വിജയത്തിൻ്റെ സ്മരണകൾ മാത്രമാണ് ഇവിടെയുള്ളത്. നിങ്ങൾക്കറിയാമോ, ഇന്നലെ നമ്മൾ കല്ലെറിഞ്ഞ കല്ലെറിഞ്ഞ ജംറത്തുൽ അഖബ, അവിടെ അള്ളാഹു അക്ബർ എന്ന് നമ്മൾ വിളിച്ച് കല്ലെറിഞ്ഞില്ലേ? പലരും പറയാറുള്ളത് അത് ശൈത്താനാട്ടി ഓടിക്കാൻ വേണ്ടി തക്ബീർ വിളിച്ചതാണ് എന്ന. അല്ല, ആ ജംറത്തുൽ അഖബയിലാണ് ഇസ്ലാമിക ചരിത്രത്തിൽ തുല്യതയില്ലാത്ത വിജയത്തിന്റെ ചരിത്രമായ അഖബ ഉടമ്പടി നടന്നത്. അള്ളാഹുവിൻ്റെ റസൂൽ അന്ന് വിളിച്ച തക്ബീറാണ് നമ്മൾ വിളിച്ചത്. അഖബ ഉടമ്പടി നിങ്ങൾക്കറിയാം. ഇസ്ലാമിക ചരിത്രം, പ്രത്യേകിച്ച് നബി തിരുമേനിയുടെ ചരിത്രം വായിച്ചപ്പോൾ ഒന്നാം അഖബ ഉടമ്പടിയും രണ്ടാം രണ്ടാം അഖബ ഉടമ്പടിയും നമ്മൾ വായിച്ചിട്ടുണ്ട്. മദീനായിൽ നിന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ സഹായിക്കാൻ വേണ്ടി സഹായിക്കാമെന്ന് കരാറിലേർപ്പെട്ട രണ്ട് ഉടമ്പടികളാണത് രണ്ടും. ആ രണ്ടാമത്തെ ഉടമ്പടി അല്പം ശക്തമായിരുന്നു. അതാണ് അഖബയിൽ വെച്ച് നടന്നത്. അവിടെയാണ് ജംറത്തുൽ അഖബ ഉള്ളത്. അവിടെ ഒരു വലിയ വൃക്ഷമുണ്ടായിരുന്നു. ആ വൃക്ഷത്തെക്കുറിച്ച് പരാ Quran പരാമർശിക്കുന്നുണ്ട്.
ആ സ്ഥലത്ത് പിന്നീട് പിൽക്കാലത്ത് അമവി ഖലീഫമാർ ഒരു പള്ളി പണിതിരുന്നു, മസ്ജിദുൽ ബൈഅ എന്ന പേരിലുള്ള പള്ളി. ആ പള്ളിയുടെ അവശിഷ്ടങ്ങൾ അടുത്ത കാലത്ത് അവിടെ വെച്ച് കണ്ടെടുക്കപ്പെട്ടിട്ടുണ്ട്. ഞാൻ പറഞ്ഞു വന്നത് അതൊന്നുമല്ല, മറിച്ച് അവിടെ ഒരു ചരിത്രം നടന്നിട്ടുണ്ട്. ആ ചരിത്രം വിജയത്തിൻ്റെ ചരിത്രമായിരുന്നു. അള്ളാഹുവിൻ്റെ റസൂലിനെ അള്ളാഹു സുബ്ഹാനഹു വ തആല നീണ്ട പത്ത് വർഷം പരീക്ഷിച്ചു. ശക്തമായ പരിശോധന. നമ്മൾ തായിഫിലേക്ക് യാത്ര പോയപ്പോൾ, തായിഫിൽ നിന്ന് മടങ്ങി വന്നപ്പോൾ ഹറമിന് ചുറ്റുമുള്ള തിരുമേനി വസിച്ച സ്ഥലങ്ങളൊക്കെ ഇങ്ങനെ പോയി കണ്ടപ്പോൾ അത് നബി തിരുമേനിയുടെ ഗ്രാമവും നബി തിരുമേനിയുടെ വീടും നബി തിരുമേനി സഹവസിച്ച സ്ഥലങ്ങളുമൊക്കെ പോയി കണ്ടപ്പോൾ ഒരുപാട് ചരിത്രങ്ങൾ നമ്മൾ അയവിറക്കി. പത്ത് വർഷക്കാലം വിശേഷിച്ചും നിങ്ങൾ ഓർക്കുന്നുണ്ടാകും ഷഅബി അബി താലിബ് എന്ന കുന്നിനെ കുറിച്ച് ഞാൻ പറഞ്ഞത്. ആ കുന്നിൻ്റെ പിറകിൽ ദിവസങ്ങളോളം തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഉപരോധത്തിലായിരുന്നു. നബി തിരുമേനി മാത്രമല്ല, നബി തിരുമേനിയുടെ പേരിൽ, നബിയുടെ കുടുംബക്കാരായി എന്ന പേരിൽ മുസ്ലിം മുസ്ലിങ്ങൾ പോലുമല്ലാത്ത അബൂ താലിബിൻ്റെ മക്കൾക്ക് ഉപരോധമുണ്ടായി. ആ ശക്തമായ ഉപരോധം, അതടക്കമുള്ള അതിശക്തമായ പ്രതിസന്ധികൾ, തൻ്റെ ജീവൻ മുശ്രിക്കുകൾ എടുത്തുകൊണ്ടു പോകുമെന്ന് ഉറപ്പായ ഒരു ഘട്ടം നമുക്കറിയാമെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ആശിച്ചു പോയി, ആഗ്രഹിച്ചു പോയി ഹിജ്റ പോകാൻ. പക്ഷേ നബിക്ക് അള്ളാഹുവിനോട് ആവശ്യപ്പെട്ടുകൂടാ. കാരണം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം മഅ്മൂറാണ്, കൽപ്പിക്കപ്പെട്ടവനാണ്. പ്രവാചകനായി അള്ളാഹു തെരഞ്ഞെടുത്ത നബിക്ക് അങ്ങോട്ട് ഇങ്ങനെയുള്ളൊരാവശ്യം പറഞ്ഞുകൂടാ. പക്ഷേ നബിയുടെ ഉള്ളിലുള്ള ആഗ്രഹം അള്ളാഹു തിരിച്ചറിഞ്ഞു. അങ്ങനെയാണ് അഖബ ഉടമ്പടികൾ ഉണ്ടാകുന്നത്. ആ അഖബ ഉടമ്പടിയുടെ പശ്ചാത്തലത്തിലാണ് ഹിജ്റ ഉണ്ടാകുന്നത്. ആ ഹിജ്റ ചെയ്ത നാട്ടിലേക്കാണ് ഇനി നമുക്ക് പോകാനുള്ളത് ഇൻഷാ അള്ളാഹ്. അള്ളാഹു യാത്ര എളുപ്പമാക്കി തരുമാറാകട്ടെ. ഞാൻ പറഞ്ഞു വന്നത് അത്തരത്തിലുള്ള വലിയ വിജയത്തിൻ്റെ കാഹളം മുഴക്കിയ ഭൂമിയിലാണ് ഞാനും നിങ്ങളുമുള്ളത് എന്നാണ്. നമ്മൾ ഇന്നും വിളിച്ചു അള്ളാഹു അക്ബർ. പക്ഷേ നമ്മളൊക്കെ നമ്മുടെ ഹൃദയത്തോട് ചോദിക്കണം, നമുക്ക് അള്ളാഹു അക്ബർ വിളിക്കാനായിട്ടുണ്ടോ എന്ന്. ഇബ്രാഹിം അലൈഹിസ്സലാം വിളിച്ച അള്ളാഹു അക്ബർ, മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം വിളിച്ച അള്ളാഹു അക്ബർ, അള്ളാ ആ അള്ളാഹു അക്ബർ ഒരു വിജയത്തിന്റെ മന്ത്രമായിരുന്നു, വിജയത്തിന്റെ അശരീരിയായിരുന്നു. ആ മന്ത്രം മുഴക്കാൻ എനിക്കും നിങ്ങൾക്കും സമയമായിട്ടുണ്ടോ എന്നാണ് ഈ മരുഭൂമിയിൽ നിന്ന് തിരിച്ചു പോകുന്നതിന് മുമ്പ് ഞാനും നിങ്ങളും ചിന്തിക്കേണ്ടത്. ഇവിടെ നിന്ന് പോകുമ്പോൾ നമുക്ക് സങ്കടമുണ്ട്, നമുക്ക് ഖേദമുണ്ട്, നമുക്ക് വല്ലാത്ത പ്രയാസമുണ്ട്. ഏതാനും രാത്രികൾ മാത്രമാണ് നമ്മിവിടെ ചെലവഴിച്ചതെങ്കിൽ പോലും ആ രാത്രി നമ്മെ വല്ലാതെ സ്വാധീനിച്ചിരിക്കുന്നു.
ഒരു സൗകര്യവും ഇവിടെ ഉണ്ടായിട്ടില്ല എന്നെല്ലാവർക്കും അറിയാം. പക്ഷേ സൗകര്യങ്ങളല്ല ജീവിതത്തിൽ പ്രധാനം എന്ന് നമ്മൾ തെളിയിച്ചിരിക്കുന്നു. അള്ളാഹു ആ രീതിയിൽ ജീവിക്കാൻ നമുക്ക് അന്ത്യം വരെ തൗഫീഖ് നൽകുമാറാകട്ടെ. ഇന്നലെ കല്ലെറിഞ്ഞു വരുമ്പോൾ നമ്മൾ ഓർക്കുന്നുണ്ടാകും, നമ്മൾ മസ്ജിദുൽ ഖൈഫിൽ കയറി രണ്ട് നമസ്കാരങ്ങൾ നിർവഹിച്ചു. മഗ്രിബും ഐശയുമാണ്. ആരെങ്കിലും ഓർത്തോ എന്നറിയില്ല, മഹാനായ നബി കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ ഹജ്ജിന് വന്നപ്പോ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ നമസ്കരിച്ച സ്ഥലത്താണ് നമ്മൾ നമസ്കരിച്ചത്. അവിടെയായിരുന്നു അള്ളാഹുവിൻ്റെ റസൂൽ തമ്പടിച്ചത്. അവിടെയാണ് നാം ഇന്നലെ നമസ്കാരങ്ങൾ നിർവഹിച്ചത്. കല്ലെറിഞ്ഞ് തിരിച്ചു വരുമ്പോൾ നമുക്ക് വലിയ ക്ഷീണമുണ്ടായിരുന്നു, നമ്മുടെ കാലിന് വേദനയുണ്ടായിരുന്നു, ഒരുപാട് ദൂരം നടക്കാനുണ്ടായിരുന്നു. പക്ഷേ നിങ്ങൾ ആലോചിച്ച് നോക്കൂ, ആ പള്ളിയിൽ കയറി ആ വികാരത്തോടുകൂടി രണ്ട് നമസ്കാരം കഴിഞ്ഞ് തിരിച്ചു വരുമ്പോൾ നമ്മുടെ മുഖത്തൊക്കെ വല്ലാത്ത ആഹ്ലാദമായിരുന്നു, സന്തോഷമായിരുന്നു. വേദനയുണ്ടെങ്കിലും, ശാരീരികമായ വേദനയുണ്ടെങ്കിൽ പോലും നമ്മൾ അനുഭവിച്ച ആത്മീയമായ സന്തോഷത്തിന്റെ പ്രതീകമായിരുന്നു നമ്മുടെ മുഖം. അള്ളാഹു നമ്മുടെ എല്ലാ അമലുകളും സ്വീകരിക്കുമാറാകട്ടെ. സഹോദരങ്ങളെ, ഈ സന്ദർഭത്തിൽ ഒരുപാട് കാര്യങ്ങൾ നമുക്ക് ഒരുമിച്ചിരുന്ന് ആലോചിക്കേണ്ടതുണ്ട്. ചില ചിതറിയ ചിന്തകൾ മാത്രമാണ് ഞാൻ പറഞ്ഞു പോയത്. ഈ ചിന്തകളൊക്കെ ഞാൻ പറയുന്നത് എന്തിനാണെന്ന് ചോദിച്ചാൽ, നമ്മൾ വന്ന ലക്ഷ്യം നമ്മൾ മറന്നു പോകാതിരിക്കാനാണ്. നമ്മളിങ്ങോട്ട് വന്നത് ഒരു വിനോദയാത്രയായിരുന്നില്ല. ഒരുപാട് നാടുകളുണ്ട് നമുക്ക് വിനോദയാത്ര പോകാൻ. ഇതിനേക്കാൾ പൈസ കുറഞ്ഞ് സാമ്പത്തിക ബാധ്യത കുറച്ചുള്ള ഒരുപാട് യാത്രകൾ നമ്മളൊക്കെ നടത്തിയിട്ടുണ്ട്. ഒരുപാട് സ്ഥലങ്ങളുണ്ട് കണ്ണ് നിറയെ കാണാനുള്ളത്. നമ്മൾ വന്നതൊരു വിനോദയാത്ര ആയിരുന്നില്ല. നമുക്കറിയാം നമ്മുടെ യാത്രയുടെ പ്രത്യേകത എന്തായിരുന്നു എന്നത്. ആ യാത്രയുടെ പ്രത്യേകതയാണ് യഥാർത്ഥത്തിൽ ഹജ്ജിൻ്റെ രഹസ്യങ്ങൾ നമ്മളോട് പറയുന്നത്. ഹജ്ജിന് ഒരുപാട് രഹസ്യങ്ങളുണ്ട്. ആ രഹസ്യങ്ങളിൽ പലതും ഇപ്പോൾ നാം അറിഞ്ഞു, അനുഭവിച്ചു, ആസ്വദിച്ചു. ഇനിയുമുണ്ട് നമ്മൾ അനുഭവിക്കാത്ത, ആസ്വദിക്കാത്ത പലതും. നമ്മുടെ മെന്റൽ സ്റ്റേജ് അനുസരിച്ചാണ് യഥാർത്ഥത്തിൽ, നമ്മുടെ മാനസികാവസ്ഥ അനുസരിച്ചാണ് യഥാർത്ഥത്തിൽ ആ രഹസ്യങ്ങളൊക്കെ നമ്മുടെ ഉള്ളിലേക്ക് കടന്നു വരിക. അത് ഇത് മാത്രമല്ല, ഏതായിരുന്നാലും ശരി, ഏതൊരു വസ്തുവിനെയും എന്തുമാത്രമാണ് നമ്മുടെ ഉള്ളിലേക്ക് നാം പ്രവേശിക്കുന്നത് അതിനനുസരിച്ചായിരിക്കും അതിൻ്റെ മധുരം നമുക്ക് ലഭിക്കുക. ഹജ്ജും യഥാർത്ഥത്തിൽ അങ്ങനെ തന്നെയാണ്. അള്ളാഹു സുബ്ഹാനഹു വതആല ഈ രഹസ്യങ്ങളെ അറിയാൻ വേണ്ടി തന്നെയാണ് നമ്മളെ ഇങ്ങോട്ട് കൊണ്ടുവന്നത്. അത് അള്ളാഹു പറയുന്നുണ്ട്, ലിയഷ്ഹദൂ മനാഫിഅ ലഹും. ഹജ്ജിനെ കുറിച്ച് പറഞ്ഞിട്ട് അള്ളാഹു പറഞ്ഞൊരു വാചകം അതാണ്, ലിയഷ്ഹദൂ മനാഫിഅ ലഹും.
ഒരുപാട് കാര്യങ്ങൾ, ഒരുപാട് ഉപകാരങ്ങൾ, ഒരുപാട് ഗുണങ്ങൾ നിങ്ങൾക്ക് ഇവിടെ നിന്ന് ലഭിക്കേണ്ടതുണ്ട്. അത് ലഭിക്കാൻ വേണ്ടി ആണ് കൊണ്ടുവന്നത് എന്ന്. നമ്മളിവിടെ വന്നപ്പോൾ നമ്മൾ മക്ക എന്ന പ്രദേശത്തിൻ്റെ ഫള്, ശ്രേഷ്ഠതയെക്കുറിച്ച് നമ്മൾ ഒരു ദിവസം മുഴുവൻ സംസാരിച്ചിരുന്നു. ഒന്നോ രണ്ടോ ദിവസം സംസാരിച്ചിരുന്നു. അന്ന് ഞാനത് സംസാരിച്ചത് കരുതിക്കൂട്ടിയായിരുന്നു. നമ്മുടെ ഉള്ളിലേക്ക് നമ്മളുള്ള പ്രദേശത്തിൻ്റെ ശ്രേഷ്ഠത ഉള്ളിലേക്ക് കടന്നു വരണം. ഉള്ളിലേക്ക് കടന്നു വരുമ്പോൾ മാത്രമാണ് യഥാർത്ഥത്തിൽ നമുക്ക് നമ്മുടെ ഇബാദത്തിനെ അനുഭവിക്കാനും ആസ്വദിക്കാനും സാധിക്കുക. ഞാൻ പറഞ്ഞല്ലോ ഇന്നലെ, നമ്മുടെ ബുദ്ധി കൊണ്ടും നമ്മുടെ ഹൃദയം കൊണ്ടും നമ്മൾ ഈ ഇബാദത്തിനെ അറിയുമ്പോൾ മാത്രമാണ് ഇബാദത്തിനെ നമ്മൾക്ക് ആസ്വദിക്കാൻ സാധിക്കുക. നമ്മുടെ പ്രശ്നം അതാണ്. നമ്മൾ ഇതുവരെ നമ്മുടെ ഇബാദത്തുകളുടെ ഇബാദത്തുകളെ ബുദ്ധി കൊണ്ടും ഹൃദയം കൊണ്ടും മനസ്സിലാക്കാൻ ശ്രമിച്ചിട്ടില്ല എന്നതാണ്, അറിയാൻ ശ്രമിച്ചിട്ടില്ല എന്നതാണ്. അതാണ് ഹജ്ജിൽ നിന്ന് നമ്മൾ തുടങ്ങേണ്ടത്. സഹോദരങ്ങളെ, ഈ പ്രദേശം മാത്രമല്ല, നാം കഴിഞ്ഞുപോയ ദിവസങ്ങൾ വളരെ പവിത്രമായിരുന്നു. ഇന്നടക്കം ഇന്ന് ദുൽഹജ്ജ് പതിമൂന്നാമത്തെ ദിവസമാണ്. അയ്യാമുത്ത ശരീഖിലെ അവസാനത്തെ ദിവസമാണ്. ഏറ്റവും പവിത്രമായ ദിവസങ്ങളിലെ അവസാനത്തെ ദിവസമാണ് ഈ ദിവസം. നമ്മൾ ഓർക്കണം, ഈ പ്രദേശത്തിൻ്റെയും ഈ ദിവസത്തിൻ്റെയും മഹത്വവും വികാരവും വിചാരവും ഉൾക്കൊള്ളാതെയാണ് നാം ജീവിക്കുന്നതെങ്കിൽ, നമ്മളിൽ നിന്ന് തിരിച്ചു പോകുന്നതെങ്കിൽ, നാം ഇവിടെ ഉള്ളതെങ്കിൽ നാമാണ് ഏറ്റവും വലിയ നഷ്ടക്കാർ. നമ്മളറിയണം, നമ്മളിവിടെ വന്നത് ചായ കുടിക്കാനല്ല, നമ്മളിവിടെ വന്നത് ഭക്ഷണം കഴിക്കാനല്ല, നമ്മളിവിടെ വന്നത് ഭൗതികമായ ഏതെങ്കിലും സൗകര്യങ്ങളെക്കുറിച്ച് അറിയാനോ അന്വേഷിക്കാനോ അല്ല. മറിച്ച് നമ്മളിവിടെ വന്നത് ഏറ്റവും ശക്തമായ മറ്റൊരു ഉദ്ദേശത്തിന് വേണ്ടിയായിരുന്നു. ആ ഉദ്ദേശം പൂർത്തിയായോ ഇല്ലയോ എന്നതാണ് നാം ഇന്ന് പരിശോധിക്കേണ്ടത്. സഹോദരങ്ങളെ, വളരെ കൃത്യമായി നാം മനസ്സിലാക്കണം. ഇമാം ഇബ്നുൽ ഖയ്യിം റഹിമഹുല്ലാ വിശദീകരിക്കുന്നു ഹജ്ജിനെ കുറിച്ച്. അദ്ദേഹം പറയുന്നുണ്ട്, റിഹ്ലത്തുൽ ഹജ്ജ് വൽ ഉംറ ലൈസത്ത് റിഹ്ലത്തു അബ്ദാനിൻ ഫഖത്ത്. ഹജ്ജിനും ഉംറക്കും വന്നിട്ടുള്ള യാത്ര അതൊരു ഫിസിക്കൽ യാത്രയല്ല, ഒരിക്കലുമല്ല. മറിച്ച് അതിനെക്കുറിച്ച് നാം അറിയേണ്ടത് അത് ഒരു ആത്മീയമായ യാത്രയാണ്. റിഹ്ലത്തുൻ റൂഹിയയാണ്. റിഹ്ലത്തു അർവാഹിൻ വ ഖുലൂബ് എന്നാണ് ഇബ്നുൽ ഖയ്യിം റഹിമഹുല്ലാ പറഞ്ഞത്. ഇസ്ലാമിക ഫിലോസഫിയിൽ ഇസ്ലാമിക ഇബാദത്തുകളെ കുറിച്ച് ഏറ്റവും കൂടുതൽ സംസാരിച്ച മഹാപണ്ഡിതനാണ് ഇബ്നുൽ ഖയ്യിം. അദ്ദേഹം പറയുന്നത് ഹജ്ജിന് വേണ്ടിയുള്ള യാത്ര യാത്രയെക്കുറിച്ച് പറയുന്നത് റിഹ്ലത്തു അർവാഹിൻ വ ഖുലൂബ്. യാത്ര നടത്തിയത് നമ്മുടെ ശരീരമല്ല, മറിച്ച് നമ്മുടെ റൂഹാണ്. നാം എന്ന് പറയുന്നത് തന്നെ നമ്മുടെ ശരീരമല്ല, നമ്മുടെ ആത്മാവാണ്.
നമ്മളത് തിരിച്ചറിയുന്നത് എപ്പോഴാന്ന് വെച്ചാൽ വളരെ വൈകിയാണ് തിരിച്ചറിയുക. എൻ്റെ ഉപ്പ മരിച്ചു കിടക്കുമ്പോൾ എൻ്റെ നാട്ടിലുള്ള എല്ലാവരും ബഹുമാനിക്കുന്ന ഒരാളായിരുന്നു എൻ്റെ ഉപ്പ. ഒരുപാട് തലമുറകളെ Quran പഠിപ്പിച്ച ഒരു വലിയ മനുഷ്യനായിരുന്നു അദ്ദേഹം. എഴുതാൻ പഠിപ്പിച്ച വലിയ മനുഷ്യനായിരുന്നു അദ്ദേഹം. അദ്ദേഹം മരിച്ചു കിടക്കുമ്പോൾ അതുവരെ ബഹുമാനിച്ചാദരിച്ച് അദ്ദേഹത്തെ വിളിച്ച ആളുകൾ പിന്നീട് ചോദിച്ചത് എപ്പോഴാ മയ്യത്തെടുക്കുകയെന്നാ. ഞാൻ ചിന്തിച്ചു പോയി അവിടെ വെച്ച്, എന്തുകൊണ്ടാണ് എൻ്റെ ഉപ്പയുടെ പേര് ഇവര് മാറ്റിയത്, മയ്യത്ത് എന്നാക്കിയത്? അദ്ദേഹത്തിൻ്റെ റൂഹ് നഷ്ടപ്പെട്ടപ്പോഴാ. റൂഹാണ് നാം, നമ്മുടെ ശരീരമല്ല നാം. നമ്മൾ ഒരുപക്ഷെ ഏറ്റവും കൂടുതൽ പണം ചെലവഴിക്കുന്നത് എന്തിനാന്ന് ചോദിച്ചാൽ കോസ്മെറ്റിക്സുകൾക്കായിരിക്കും, ക്രീമുകൾക്കായിരിക്കും, അല്ലേ? നമ്മുടെ ശരീരത്തിന്റെ ബാഹ്യമായ ചില സംഗതികൾ നന്നാക്കി എടുക്കാനായിരിക്കും. പക്ഷേ സഹോദരങ്ങളെ, നമുക്ക് തെറ്റിയിട്ടുണ്ട്. നമ്മൾ ഏറ്റവും കൂടുതൽ കോസ്മെറ്റിക്സുകൾ ഉപയോഗിക്കേണ്ടത് നമ്മുടെ റൂഹിന് വേണ്ടിയായിരിക്കണം, നമ്മുടെ കൽബുകൾക്ക് വേണ്ടിയായിരിക്കണം. നമ്മൾ പണം ചെലവഴിക്കേണ്ടത് നമ്മുടെ റൂഹിനും കൽബിന് വേണ്ടിയായിരിക്കണം. നമ്മൾ യാത്ര നടത്തിയ ഈ യാത്ര, ഹജ്ജിന്റെ യാത്ര, നമ്മൾ അങ്ങനെയല്ല നമ്മുടെ ഉള്ളിലെ ഉള്ളി ഉള്ളിലുള്ളതെങ്കിൽ ഈ മിനയിലെ ടെന്റിൽ നിന്ന് തിരിച്ചു പോകുന്നതിന് മുമ്പെങ്കിലും നമുക്കൊരു മാറ്റമുണ്ടാകണം. നമ്മൾ പറയണം നമ്മോട്, ഈ യാത്ര ഒരു ഭൗതിക യാത്രയായിരുന്നില്ല, മറിച്ച് ആത്മാവിൻ്റെ യാത്രയായിരുന്നു, ഹൃദയം കൊണ്ടുള്ള യാത്രയായിരുന്നു. അള്ളാഹു കൂട്ടത്തിൽ നമ്മളെ ഉൾപ്പെടുത്തുമാറാകട്ടെ. അവിടെയാണ് നാം വിജയിക്കേണ്ടത്. അങ്ങനെയാണ് ഈ റിഹിലയെ, ഈ യാത്രയെ, റിഹില എന്ന് പറഞ്ഞ യാത്രയാണ്, ഈ യാത്രയെ മുസ്ലിം ഇസ്ലാമിക പണ്ഡിതന്മാർ പറഞ്ഞത് റിഹ്ലത്തുൻ റബ്ബാനിയ എന്നാണ്. റബ്ബാനിയ, ആ പദം ഒരു പക്ഷേ നിങ്ങൾ ധാരാളം കേട്ടിട്ടുണ്ടാകും. റബ്ബാനിയ എന്ന പദം, റിഹ്ലത്തുൻ റബ്ബാനിയ അഥവാ റബ്ബിലേക്കുള്ള യാത്രയാണിത്. നാം നടത്തിയത് റബ്ബിലേക്കുള്ള യാത്രയായിരുന്നു. എന്താണ് റബ്ബിലേക്കുള്ള യാത്രയിൽ നമുക്ക് കിട്ടേണ്ടത്? അത് ഹജ്ജിനെ കുറിച്ച് പറഞ്ഞ് അവസാനിപ്പിച്ചെടുത്ത് പറഞ്ഞത് വതസവ്വദു ഫഇന്ന ഖൈറ സാദി തഖ്വ. നിങ്ങൾക്കൊരു ദീർഘമായ യാത്രയുണ്ട്. തസവ്വദു, സാദ് എന്ന് പറഞ്ഞാൽ യാത്രയിൽ കൊണ്ടുപോകേണ്ട സാധനങ്ങളുടെ പേരാണെന്ത്? എന്ത്? സാദ്. വല്ലാത്ത രസമാണ് Qur'an ന്റെ പദങ്ങളൊക്കെ. നമ്മൾ Qur'an ന്റെ ഉള്ളിലേക്ക് ഇറങ്ങിച്ചെല്ലണം. Qur'an നെ അറിയാത്ത ആരും ഇനി ഉണ്ടാകാൻ പാടില്ല നമ്മുടെ കൂട്ടത്തിൽ. എല്ലാവരും ശ്രദ്ധിക്കണം. വതസവ്വദു, സാദ് എന്ന് പറഞ്ഞാൽ യാത്രയിൽ കൊണ്ടുപോകേണ്ട സാധനങ്ങളാ. അള്ളാഹ് പറയാ ഹജ്ജിനെ കുറിച്ച് പറഞ്ഞിട്ട് വതസവ്വദു, നിങ്ങൾക്കൊരു വലിയ യാത്ര നടത്താനുണ്ട്. ആ യാത്രയിലേക്ക് വേണ്ട ചില സാധനങ്ങൾ നിങ്ങൾ സംഘടിപ്പിക്കേണ്ടതുണ്ട്. നിങ്ങളുടെ പെട്ടി നിങ്ങൾ കെട്ടേണ്ടതുണ്ട്. നിങ്ങളുടെ ലഗേജുകൾ നിങ്ങൾ ഭദ്രമാക്കണം. ആ യാത്രാ സാധനങ്ങളിൽ ഏറ്റവും പ്രധാനമായത് ഫഇന്ന ഖൈറ സാദി തഖ്വ, അതാണ് നമ്മൾ നോക്കേണ്ടത്. അതാണ് നമുക്ക് കിട്ടേണ്ട ഒന്നാമത്തേത്. അതായിരുന്നു. രണ്ടാമത്തേത് ഈ റിഹ്ലത്തുൻ റബ്ബാനിയ. നോക്കൂ, ചില പദങ്ങൾ ഞാൻ ആവർത്തിച്ച് പറയുന്നത് ജീവിതത്തിൽ ഒരിക്കലും ഇനി നിങ്ങൾ ആ പദങ്ങൾ മറക്കാതിരിക്കാനാണ്. ഒരിക്കലും മറക്കരുത്. ഞാൻ ഒരുപാട് വീണ്ടും ഞാൻ ആവർത്തിച്ച് പറയാം, ഈ യാത്രയുടെ പേര് റിഹ്ലത്തു അബ്ദാൻ എന്നല്ല, ഒരു ഫിസിക്കൽ ജേണി അല്ല റിഹ്ലത്തു അബ്ദാൻ അതാണ് അല്ല, ഇത് റിഹ്ലത്തു അർവാഹ് ആണ്. റിഹ്ലത്തു അർവാഹ്, റൂഹിന്റെ ബഹുവചനമാണ് എന്ത്? അർവാഹ്. ഇത് റിഹ്ലത്തു ഖുലൂബാണ്. റിഹ്ലത്തു ഖുലൂബ്, ഖൽബിന്റെ ബഹുവചനമാണ് ഖുലൂബ്. ഇത് റിഹ്ലത്തുൻ റബ്ബാനിയയാണ്, അള്ളാഹുവിലേക്കുള്ള യാത്രയാണിത്. അതുകൊണ്ട് തന്നെ നാം ഓർക്കേണ്ടത്, ഈ യാത്രയിൽ നമുക്ക് രണ്ടാമതായി കിട്ടേണ്ടത് ഈമാനാണ്. തഖ്വയ്ക്ക് ശേഷം നമുക്ക് കിട്ടേണ്ട ഏറ്റവും വലുത് ഈമാനാണ്. തൗഹീദാണ് ഈമാനിന്റെ അടിസ്ഥാനം. തൗഹീദ് ഉണ്ടെങ്കിലേ ഈമാൻ ഉണ്ടാവൂ, തൗഹീദ് ഉണ്ടെങ്കിലേ ഈമാൻ ഉണ്ടാവൂ. അള്ളാഹുവിനോട് നമുക്ക് തോന്നേണ്ടത് സ്നേഹമാണെന്ന് നമ്മൾ പറഞ്ഞല്ലോ. അള്ളാഹുവിനോട് തോന്നേണ്ട സ്നേഹത്തെക്കുറിച്ചാണ് നമ്മൾ ഒന്നോ രണ്ടോ ദിവസം വിശദമായി മക്കയിൽ വെച്ച് സംസാരിച്ചത്. അത് സംസാരിച്ചത് എന്തിനായിരുന്നു ചോദിച്ചാൽ ഈമാൻ ഉണ്ടാകാൻ വേണ്ടിയിരുന്നു. ഈമാൻ ഉണ്ടാകാൻ വേണ്ടി. ഈമാൻ എന്ന് പറയുന്നത് എനിക്ക് നിങ്ങളിൽ തോന്നുന്ന നിർഭയത്വ ബോധത്തിന്റെ പേരാണ് ഈമാൻ. നിങ്ങൾ എൻ്റെ കൈപിടിച്ചാൽ നിങ്ങൾ എന്നെ വീഴ്ത്തുകയില്ല എന്നെനിക്ക് തോന്നുന്നുവെങ്കിൽ അതാണ് ഈമാൻ. നിങ്ങളുടെ കൂടെ ഞാനൊരു പങ്കാളിയെ ചേർന്നാൽ നിങ്ങൾ എന്നെ വഞ്ചിക്കുകയില്ല എന്ന് തോന്നുന്നുവെങ്കിൽ അതാണ് ഈമാൻ. അതാണ് ഈമാൻ. ആ ഈമാൻ ഉണ്ടാകേണ്ടത് സ്നേഹത്തിൽ നിന്നാണ്. പരസ്പരം സ്നേഹിക്കുമ്പോഴാണ് ആ നിർഭയത്വ ബോധം വരിക. നിങ്ങൾ ആലോചിച്ച് നോക്കൂ, ഏതോ രണ്ട് കുടുംബത്തിലുണ്ടായിരുന്ന രണ്ട് കുട്ടികൾ തമ്മിൽ ഭാര്യ ഭർത്താക്കന്മാരായി മാറുന്നു. അങ്ങനെ വന്നവരാണ് നമ്മളൊക്കെ. നമുക്കറിയില്ലായിരുന്നു ആരാണ് എന്ന്. ഒന്നോ രണ്ടോ മൂന്നോ രാത്രികൾ കഴിഞ്ഞപ്പോൾ നമുക്കിടയിൽ ഉണ്ടായ ഒരു ബോണ്ടില്ലേ, ആ ബോണ്ടിന്റെ പേരാണ് ഈമാൻ. ആ ബോണ്ട് സ്നേഹത്തിൽ നിന്നാണെങ്കിൽ അതൊരിക്കലും പിന്നെ നഷ്ടപ്പെടുകയില്ല. അതുകൊണ്ട് അള്ളാഹുവുമായുള്ള ബോണ്ടാണ് ഈമാൻ. ആ ഈമാൻ സ്നേഹത്തിൽ നിന്നുണ്ടാകണം. ആ ഈമാനിന്റെ അടിസ്ഥാനം തൗഹീദാണ്. നമുക്ക് കിട്ടിയ വലിയ ഒരു ഗുണം അതാണ്, നമ്മൾ മുവഹിദുകളായി എന്ന്, അള്ളാഹു മാത്രമാണ് ഇലാഹ് എന്ന് പറയുന്നവരായി എന്ന്, അള്ളാഹുവിനോട് മാത്രമേ ദുആ ചെയ്യാവൂ എന്ന് പറയുന്നവരായി എന്ന്, അള്ളാഹുവിനോട് മാത്രമേ ഇസ്തിഗാസ നടത്താവൂ എന്ന് പറയുന്നവരായി എന്ന്. നിങ്ങൾ ആലോചിച്ച് നോക്കൂ, നമ്മുടെ ടെന്റിലുണ്ടായ ഒരു ഇൻസിഡന്റ് നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാകും. നമ്മൾ തൽബിയത്ത് ചൊല്ലുമ്പോൾ ടെന്റിന്റെ മൂലയിൽ നിന്ന് നമ്മൾ കേട്ടത് ആരോടോ ഒക്കെ പ്രാർത്ഥിക്കുന്ന ചില വരികളായിരുന്നു. നമ്മൾ അറിഞ്ഞില്ലേ, കേട്ടില്ലേ? അത് നിങ്ങൾ ആലോചിച്ച് നോക്കൂ. ഞാൻ അവിടെ ഇരുന്ന് ആലോചിച്ചത് നമ്മൾ എത്ര എന്തുമാത്രം വലിയ ഭാഗ്യവാന്മാരാണ് എന്ന്. അള്ളാഹു അക്ബർ എന്നും ലാ ഇലാഹ ഇല്ലല്ലാ എന്നും വിളിക്കേണ്ട ഈ മരുഭൂമിയുടെ ഒരു മൂലയിൽ വന്നിരുന്ന് അള്ളാഹു അല്ലാത്തവരോട് പ്രാർത്ഥിക്കാൻ എന്തുമാത്രം ധൈര്യം വേണം അതിന്. നിങ്ങൾ ആലോചിച്ച് നോക്കൂ.
നമ്മൾ എത്ര വലിയ ഭാഗ്യവാന്മാരാണെന്ന് ആലോചിച്ച് നോക്കൂ. നമ്മൾ നമ്മളറിയണം, ആ തൗഹീദാണ് യഥാർത്ഥത്തിൽ ഈമാനിന്റെ അടിസ്ഥാനം എന്ന് പറയുന്നത്. തൗഹീദുള്ള തൗഹീദില്ലാത്തവർക്ക് ഈമാൻ ഭദ്രമാവുകയില്ല. അവർക്ക് ഭയം വരും, എല്ലാറ്റിനെയും ഭയം വരും. നിങ്ങൾ കണ്ടിട്ടുണ്ടാവും, ചിലർക്ക് നൂലുകളെ ഭയമാണ്, അല്ലേ? ചിലർക്ക് ചില കയ്യുമിൽ കെട്ടിയ നൂലുകളെ ഭയമാണ്. ചിലർക്ക് ചില കള്ളി കള്ളി വരച്ചതിൽ അറബിയിൽ അക്ഷരമെഴുതിയ ആ കടലാസിനെ ഭയമാണ്. എന്താ കാരണം? ഈ ഭൂമിയിൽ വെച്ചാണ് ഇബ്രാഹിം അലൈഹിസ്സലാം അത് പ്രഖ്യാപിച്ചത്. ഇബ്രാഹിം അലൈഹിസ്സലാമിന് ആളുകൾ ഇതൊക്കെ പറഞ്ഞ് പേടിപ്പിച്ച്. അപ്പൊ ഇബ്രാഹിം അലൈഹിസ്സലാം തിരിച്ചു ചോദിക്കുന്ന ഒരു ചോദ്യമുണ്ട്, നിങ്ങൾ എന്നെ അള്ളാഹുവല്ലാത്ത വസ്തുക്കളെ കൊണ്ട് പേടിപ്പിക്കുകയാണോ? എനിക്ക് പേടിയില്ല. അള്ളാഹുവല്ലാതെ നിങ്ങൾ വെച്ച് വെച്ച് പുലർത്തിക്കൊണ്ടിരിക്കുന്ന ഈ ശിർക്കൻ വിശ്വാസങ്ങളുടെ അടിസ്ഥാനത്തിലുള്ള ഒരു ഭയവും എനിക്കില്ല എന്ന് ഇബ്രാഹിം അലൈഹിസ്സലാം പ്രഖ്യാപിച്ച മണ്ണാണിത്. അതാണ് തൗഹീദ്. ആ തൗഹീദിൽ നിന്ന് കിട്ടേണ്ട ഈമാനാണ് നമുക്ക് ഇവിടെ നിന്ന് രണ്ടാമത് കിട്ടേണ്ടത്. മൂന്നാമത്തേത് സഹോദരങ്ങളെ, ഈ യഥാർത്ഥത്തിൽ ഇത്തരത്തിലുള്ള ഒരു ചിന്ത വരുമ്പോൾ സ്വാഭാവികമായി അള്ളാഹു നമുക്ക് നൽകുന്ന ഒരു സമ്മാനമാണ് മഗ്ഫിറത്ത് എന്ന് പറയുന്നത്. തഖ്വയിലൂടെ ഈമാനിലൂടെ നമ്മൾ മഗ്ഫിറത്തിലെത്തി. നമ്മൾ ഉറപ്പിച്ചു. അറഫയിൽ നമ്മൾ മടങ്ങി വരുമ്പോൾ നമ്മൾ മുസ്ദലിഫയിൽ കടന്നല്ലോ. മുസ്ദലിഫയുടെ അന്ന് രാവിലെ ഒരു പത്ത് മിനിറ്റ് ഞാൻ നിങ്ങളോട് സംസാരിച്ചു എന്നാണ് എൻ്റെ ഓർമ്മ. അതായിരുന്നു നമ്മുടെ ജീവിതത്തിൽ ഏറ്റവും സന്തോഷമുള്ള ദിനം. ആയിരത്തി നാനൂറ്റി നാൽപ്പത്തി അഞ്ചാണ് ഈ ഹിജറ വർഷം, രണ്ടായിരത്തി ഇരുപ ഇരുപത്തിനാല് ക്രിസ്താബ്ദം. ഈ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ അല്ലെങ്കിൽ ആയിരത്തി നാനൂറ്റി നാൽപ്പത്തി അഞ്ചിലെ ദുൽഹിജ്ജയിലെ പത്താമത്തെ ദിവസം, ദുൽഹജ്ജ് പത്ത്, അതുവരെ നമ്മൾ ആ ദുൽഹജ്ജ് പത്തുകളിലൊക്കെ തക്ബീറുകൾ വിളിച്ച് ഈദ്ഗാഹുകളിലോ പള്ളികളിലോ ആയിരുന്നു, അല്ലേ? പെരുന്നാൾ ആഘോഷിക്കുകയായിരുന്നു. പക്ഷെ നിങ്ങൾ ആലോചിച്ച് നോക്കൂ, ആയിരത്തി നാനൂറ്റി നാൽപ്പത്തി അഞ്ചിലെ ഹിജ്റയ്ക്ക് ശേഷം ആയിരത്തി നാനൂറ്റി നാൽപ്പത്തി അഞ്ചിലെ ദുൽഹിജ്ജയിൽ നമ്മൾ തക്ബീർ വിളിച്ചത് പെരുന്നാളിൻ്റെ ആഘോഷമായിരുന്നില്ല, മറിച്ച് അള്ളാഹു നമുക്ക് മഗ്ഫിറത്ത് നൽകി എന്ന കോൺഫിഡൻസിന്റെ ആഘോഷമായിരുന്നു. ആ വിളിച്ച തക്ബീർ ഭയങ്കരമായിരുന്നു. അന്നും രാവിലെ നമ്മൾ നമസ്കാരം കഴിഞ്ഞിട്ട് തക്ബീർ ചൊല്ലിയിട്ടുണ്ട്. പക്ഷെ ആ തക്ബീർ വല്ലാത്ത ഒരു കോൺഫിഡൻസിൽ നിന്ന് വന്ന തക്ബീറാണ്. എനിക്ക് അള്ളാഹു മഗ്ഫിറത്ത് നൽകിയിട്ടുണ്ട്, നമുക്കുറപ്പുണ്ട് അറഫയിൽ ചെന്ന് നിന്ന് നമുക്ക് അള്ളാഹു തീർച്ചയായും മഗ്ഫിറത്ത് നൽകിയിട്ടുണ്ട് എന്ന്. അള്ളാഹു ആ ഭാഗ്യവാന്മാരിൽ നമ്മെ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. തഖ്വ വന്നു. നമ്മൾ ഓർക്കണം, ഈ ഓരോ സ്റ്റെപ്പും ഞാൻ പറയുന്നത് എന്തിനാണെന്ന് ചോദിച്ചാൽ ഇനി വിട്ടുപോകാതിരിക്കാനാണ്. നമുക്കിനി ഇങ്ങനെ ഒരുമിച്ച് ചേർന്നിരുന്ന് പറയാനും ആലോചിക്കാനും സമയമില്ല. ആർക്കെങ്കിലും ബുദ്ധിമുട്ടുണ്ടെങ്കിൽ എഴുന്നേറ്റ് പോകട്ടോ, ഒന്ന് ഉറങ്ങണം എന്നൊക്കെ തോന്നുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ എഴുന്നേറ്റ് പോകാം.
പക്ഷെ എനിക്കിത് പറഞ്ഞ് പൂർത്തിയാക്കേണ്ടതുണ്ട്. കാരണം അള്ളാഹു സുബ്ഹാനഹു വ തആല എന്നെ ഏൽപ്പിച്ച ഉത്തരവാദിത്തമാണ് ഇത്. അതുകൊണ്ട് പറയുകയാണ്. ഈ മഗ്ഫിറത്ത് കഴിഞ്ഞാൽ നമുക്ക് കിട്ടേണ്ടത് ഒരു നൂറാണ്, ഒരു പ്രകാശം കിട്ടേണ്ടത്. ആ പ്രകാശം വല്ലാത്ത പ്രകാശമാണ്. ഞാൻ ആ പ്രകാശത്തെക്കുറിച്ച് നിങ്ങളോട് പറഞ്ഞിരുന്നു. ആ പ്രകാശത്തെക്കുറിച്ച് ഞാൻ നിങ്ങളോട് പറയുന്നു പറഞ്ഞിരുന്നു. ഒരാളുടെ മുഖത്ത് ചൂണ്ടി ഞാൻ അന്ന് പറഞ്ഞിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ അന്ന് മുഖമന്ന് വിഷാദമാണ്, എന്തോ ആശങ്കയുണ്ട് അദ്ദേഹത്തിന്റെ മുഖത്ത്. അദ്ദേഹത്തോട് ഞാൻ പറഞ്ഞിട്ടുണ്ട്, നിങ്ങൾ തിരിച്ചു വരിക ഈ മുഖത്തോടു കൂടിയല്ല, പ്രസാദത്തോടു കൂടിയായിരിക്കും, സന്തോഷത്തിന്റെ മുഖത്തോടു കൂടിയായിരിക്കും. നമ്മുടെ മുഖത്തൊരു പ്രകാശമുണ്ട്. നമ്മുടെ മുഖത്ത് മാത്രമല്ല, നമ്മുടെ വലതുഭാഗത്തും ഇടതുഭാഗത്തും മുൻഭാഗത്തും പിൻഭാഗത്തുമൊക്കെ പ്രകാശമുണ്ട്. ആ പ്രകാശം എന്തിനാണെന്നറിയോ? ആ പ്രകാശം നമുക്ക് അവസാനം പോകാനുള്ള ഒരു ബ്രിഡ്ജുണ്ട്. നമ്മൾ ഒരുപാട് ബ്രിഡ്ജിലൂടെ മക്കയിൽ കയറി ഇറങ്ങിയില്ലേ? ലോകത്തിന്റെ പല ഭാഗങ്ങളിലും പല ബ്രിഡ്ജ് പല പാലങ്ങളിലൂടെയും നമ്മൾ യാത്ര ചെയ്തിട്ടുണ്ട്. പക്ഷെ അവസാനം നമുക്ക് പോകാനുള്ള ഒരു ബ്രിഡ്ജുണ്ട്. ആ ബ്രിഡ്ജിന്റെ പേര് എല്ലാവർക്കും അറിയാലോ അല്ലേ? ആ ബ്രിഡ്ജിൽ കയറുന്ന രംഗം Quran നമുക്ക് പറഞ്ഞു തരുന്നുണ്ട്. അന്ന് വിശ്വ വിശ്വാസിയുടെ എല്ലാ ഭാഗങ്ങളിൽ നിന്നും പ്രകാശം ഇങ്ങനെ ജ്വലിക്കും. പിന്നിലുള്ളവർക്ക് ആ പ്രകാശം കാണും. ആ പ്രകാശം കണ്ട് പിന്നിലുള്ളവർ ഓടി വരും. നമ്മുടെ പ്രകാശത്തിൽ നിന്ന് കൊത്തി കൊളുത്തിയെടുക്കാൻ അവർ പറയും, ഒരു ഒരു സമയം വെയിറ്റ് വെയിറ്റ് ചെയ്യൂ, പ്രതീക്ഷിക്കൂ, കാത്തു നിൽക്കൂ. നഖ്തബിസ് മിൻ നൂരിക്കും, നിങ്ങളുടെ പ്രകാശത്തിൽ ഞങ്ങളൊന്ന് കൊളുത്തിയെടുക്കട്ടെ. പക്ഷെ നമുക്ക് അധികാരമില്ല, നമുക്ക് അധികാരമില്ല. മരണം കഴിയുന്നതോടുകൂടി നോക്കൂ, റൂഹ് എന്ന ഞാൻ എന്നിൽ നിന്ന് പോകുന്നതോടുകൂടി എൻ്റെ അധികാരം പോയി. പിന്നെ ഞാനല്ല ഞാൻ. വല്ലാത്ത അത്ഭുതമാണ് റൂഹ് എന്ന് പറഞ്ഞാൽ. സുബ്ഹാനല്ലാഹ്, ഭയങ്കരമാണ്. ആ പ്രകാശം നമുക്ക് കിട്ടണം. ആ പ്രകാശത്തിന്റെ ഉടമകളായി നമുക്ക് പോകാൻ സാധിക്കണം. നിങ്ങൾ ശ്രദ്ധിച്ചിട്ടില്ലേ, നമ്മളിനി നാട്ടിൽ പോയാൽ ഈ ബാങ്ക് നോക്കൂ, അതാൻ കേൾക്കുന്നതിന് അതാന്റെ എത്രയോ മണി മണിക്കൂറുകൾക്ക് മുമ്പ് നമസ്കാരം പ്രതീക്ഷിച്ച് ഹറമിലേക്ക് പോയവരല്ലേ നമ്മൾ, അല്ലേ? എത്രയോ മണിക്കൂറുകൾക്ക് മുമ്പ് ഒരു തരം മടിയും നമുക്കുണ്ടായിട്ടില്ല. നമ്മൾ ഇറങ്ങി ഓടുകയായിരുന്നു. എന്തിനാ? ഹയ്യാല സലാത്ത് ഹയ്യാലൽ ഫലാഹ് എന്ന വിളിക്കുത്തരം നൽകാൻ. സഹോദരങ്ങളെ, ഇനി ഇനി അള്ളാഹു നമ്മളെ വല്ലാതെ പരിശോധിക്കും. ആ വിളി വല്ലാതെ നമ്മൾ കേൾക്കും. നമ്മൾ ആ വിളിക്കുത്തരം നൽകുന്നുണ്ടോ എന്ന് പരിശോധിക്കും. ആ വിളിക്കുത്തരം നൽകി പള്ളിയിലേക്ക് നമ്മൾ നടക്കുമ്പോ അള്ളാഹുവിന്റെ റസൂല് ചൊല്ലാൻ പഠിപ്പിച്ച ഒരു പ്രാർത്ഥനയില്ലേ?
വല്ലാത്ത പ്രാർത്ഥനയാണ്. അത് മുഴുവൻ ഈ നൂറിനെ കുറിച്ചാണ് പറയുന്നത്, അല്ലേ? അല്ലാഹുമ്മ ജഅൽ ഫീ ഖൽബി നൂറ. വല്ലാത്ത രസമുള്ള പ്രാർത്ഥനയാണ്. എല്ലാവരും അത് പഠിച്ചു വെക്കണം. എന്നിട്ട് ഇനി അങ്ങോട്ട് ആ പ്രകാശം നിലനിൽക്കണം. അല്ലാഹുമ്മ ജഅൽ ഫീ ഖൽബി നൂറ വഫീ ബസരി നൂറ വഫീ സംഇ നൂറ അൻ യമീനി നൂറ അൻ യസാരി നൂറ മിൻ ഫൗഖി നൂറ മിൻ തഹ്തി നൂറ. അള്ളാഹിനോട് ചോദിക്കുക, അള്ളാഹുവേ, എൻ്റെ ഹൃദയത്തിൽ പ്രകാശമുണ്ടാകണം, എൻ്റെ വലതുഭാഗത്ത്, എൻ്റെ കണ്ണിൽ, എൻ്റെ ചെവി ചെവിയിൽ, എൻ്റെ ഇടതുഭാഗത്ത്, എൻ്റെ മുമ്പിൽ, എൻ്റെ പിമ്പിൽ. അവസാന ഒരു വാചകമുണ്ട്, വജഅല്ലി നൂറ. അള്ളാഹുവേ, ആ പ്രകാശത്തെ എനിക്ക് നീ നിശ്ചയിച്ചു തരണം, എനിക്ക് കിട്ടണം ആ പ്രകാശം. അതാണ് എല്ലാവരും ശ്രദ്ധിക്കണം. അതാണ് തഖ്വ കഴിഞ്ഞാൽ, ഈമാൻ കഴിഞ്ഞാൽ, മഗ്ഫിറത്ത് കഴിഞ്ഞാൽ, ഹജ്ജ് കഴിഞ്ഞ് പോകുമ്പോൾ നമുക്ക് കിട്ടേണ്ടത് ആ നൂറ്, ആ പ്രകാശം. ഈ മിനയോട് വിടവാങ്ങുമ്പോൾ നമ്മൾ പരിശോധിക്കണം. നമ്മൾ കണ്ണാടിയിൽ പോയി നോക്കണം, നമ്മുടെ മുഖത്ത് ആ പ്രകാശം ഉണ്ടോ എന്ന്. നമ്മളെ പരിശോധന കണ്ണാടിയിലല്ലേ, അല്ലേ? നമ്മൾ പണ്ട് സ്കൂളിൽ പഠിക്കുമ്പോൾ കോപ്പി എഴുതിയിട്ടുണ്ട്. എന്തായിരുന്നു? കണ്ണാടിയാണ് എന്ന് പറഞ്ഞിട്ട് എൻ്റെ പഴത്തിന് ഏ ചങ്ങാതി നന്നായാൽ ചങ്ങാതി നന്നായാൽ കണ്ണാടി വേണ്ട. നിങ്ങൾ ഓരോ ചങ്ങാതിയോടും ചോദിക്കണം, എൻ്റെ മുഖം ഇപ്പം എങ്ങനെയുണ്ട്? റിയൽ, ഞാൻ സീരിയസ് ആയിട്ട് പറയാം, തമാശയല്ല. എല്ലാവരോടും ചോദിക്കണം, എൻ്റെ മുഖം ഇപ്പം എങ്ങനെയുണ്ട്? അള്ളാഹു ആ പ്രകാശം നൽകി നമ്മെ ആദരിക്കുമാറാകട്ടെ. നോക്കൂ, ഞാൻ ആ ആ ദുആ ഞാൻ വെറുതെ പറഞ്ഞതല്ല. നമ്മുടെ ജീവിതത്തിൽ ഇനി അങ്ങോട്ട് അത് നമ്മളെല്ലാവരും പ്രാവർത്തികമാക്കണം. അത് പ്രാവർത്തികമാക്കുമ്പോഴാണ് ഈ പ്രകാശം യഥാർത്ഥത്തിൽ നിലനിൽക്കുക. സഹോദരങ്ങളെ, നമ്മളൊക്കെ മനസ്സിലാക്കണം, മനുഷ്യ ഇസ്ലാമികമായി ജീവിതത്തിന് രണ്ട് പാർട്ടുകളുണ്ട്. ഒന്നാമത്തേത് നമുക്കൊരു ലക്ഷ്യമുണ്ട്. ലക്ഷ്യമാണ് നമ്മുടെ വിഷൻ. അത് കൃത്യമായിട്ട് നമുക്കുണ്ടാകണം. നമുക്കൊരു ലക്ഷ്യമുണ്ട്. ആ ലക്ഷ്യത്തിലേക്ക് എത്താനുള്ള മാർഗവുമുണ്ട്. ഇസ്ലാമും ഇസ്ലാമല്ലാത്ത ഇസങ്ങളും തമ്മിലുള്ള വ്യത്യാസം എന്താണെന്ന് ചോദിച്ചാൽ, അവരുടെ ലക്ഷ്യം പൂർത്തിയാക്കാൻ അവർക്ക് എന്ത് മാർഗവും സ്വീകരിക്കാം. അങ്ങനെയാണ് അങ്ങനെയാണ്.